സെന്റ് പോൾസ് വൈദിക മന്ദിരമാണ് വിമത വൈദികരുടെ ഗൂഢാലോചനാ കേന്ദ്രം. ഫാദർ പോൾ തേലക്കാട്ടിന്റെ നേതൃത്വത്തിലാണ് സമര പദ്ധതികൾക്ക് രൂപഭാവം നൽകുന്നതും ആശയങ്ങൾ പകർന്നു നൽകുന്നതുമെന്നാണ് വിശ്വാസികളുടെ ആരോപണം. അതിരൂപതയിലാകമാനം ഒരു മതവിപ്ലവം സൃഷ്ടിച്ച് അരാജകത്വവും അച്ചടക്കമില്ലായ്മയും നിലനിർത്തിക്കൊണ്ട് തീരുമാനങ്ങൾ നീട്ടിക്കൊണ്ടു പോവുക എന്നതാണ് ഇപ്പോഴത്തെ അവരുടെ തന്ത്രം. ഇത് മുതലെടുത്തുകൊണ്ട് മെത്രാന്മാരെയും ക്യൂരിയെയും പുറത്താക്കി അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് വിമത വൈദിക പദ്ധതി. എന്നിട്ട് അവർക്ക് തോന്നുന്നത് പോലെ ഭരണം നടത്തി സാവകാശം ഒരു സ്വതന്ത്ര സഭയായി തീരുക. ഈ പദ്ധതിക്കെതിരെ സഭയോട് ചേർന്ന് നിൽക്കുന്ന പിതാക്കന്മാരും വൈദികരും വിശ്വാസികളും ജാഗരൂകരായി പ്രതികരിച്ചില്ലെങ്കിൽ അപകടം സുനിശ്ചിതമാണ്. വിശുദ്ധ കുർബാനയൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അതിനാൽ ഒരു കാരണവശാലും ക്യൂരിയ പിരിച്ചുവിടരുത് എന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കുറ്റവാളികളായ വൈദികർക്കെതിരെയും അൽമായർക്കെതിരെയും ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നതിൽ സഭാ നേതൃത്വം ഉദാസീനത കാട്ടരുത്. വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന കലാപാഹ്വാനം നടത്തുന്ന വിമതന്മാർ സഭയെയും ക്രിസ്തുവിനെയും അനുസരിക്കുന്നില്ല. ഈ വിമത വൈദികരെ സഭാ നേതൃത്വം ചേർത്ത് പിടിച്ചതിലൂടെ കൂടുതൽ തെറ്റുകൾ ചെയ്യാൻ പ്രേരണ നൽകി, കുറ്റക്കാർക്ക് പ്രോത്സാഹനവുമായി. ഒരു സഭാ നേതൃത്വത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? മാതൃകാപരമായ ശിക്ഷ നൽകി അവരെ വീണ്ടെടുക്കേണ്ടവർ കാറ്റുവിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു. ക്രിസ്തു ലോകത്തിന്റെ പ്രകാശമാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ അന്ധകാരം പരത്തുകയില്ല. പ്രിയ സഭാപിതാക്കന്മാരെ, എറണാകുളം അതിരൂപതയെ പ്രകാശത്തിലേക്ക് നയിക്കൂ. അതുപോലെ എല്ലാ അൽമായ സംഘടനകളുടെയും ലക്ഷ്യം ഏകീകൃത കുർബാന നടപ്പാക്കുക എന്ന് മാത്രമാണ്. സംഘടനകളുടെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിനു വേണ്ടി കൂട്ടായി പ്രവർത്തിക്കേണ്ട സമയമാണിത്. അതിന്റെ ഭാഗമായി ഇടവക പ്രാദേശിക തലങ്ങളിൽ വിശ്വാസികളെ ബോധവൽക്കരിക്കണം. കുർബാന എങ്ങനെ ചൊല്ലിയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർ അങ്ങനെ വികാരിമാരോട് ഏകീകൃത കുർബാന ആവശ്യപ്പെടാൻ പ്രാപ്തരായി തീരണം. ശിക്ഷാ നടപടികൾ നേരിടുന്ന വൈദികർ സഭാ നേതൃത്വത്തിന് വഴങ്ങാതെ പള്ളികളിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണെങ്കിൽ അവരെ ഏതു വിധേനയും ഒഴിവാക്കുക. സിനഡ് അംഗീകരിച്ചതും MARPAPPA ആവശ്യപ്പെട്ടതുമായ നിയമാനുസൃത കുർബാന എറണാകുളം അതിരൂപതയിൽ നടപ്പിലാക്കാൻ പിതാക്കന്മാരുടെ മേൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തുക തന്നെ വേണം.